ഹരേ കൃഷ്ണ. കടം, ദൃഷ്ടിദോഷം എന്നുള്ള കാര്യങ്ങൾ എല്ലാവരെയും വളരെയധികം ബുദ്ധിമുട്ടിക്കുന്ന ഒന്നാണ് അല്ലേ? ഇന്ന് അതിനുള്ള ഒരു പരിഹാരം ഞാൻ പറയാം. കടം മാറാനും ദൃഷ്ടിദോഷം മാറാനും പണ്ടുള്ള ആൾക്കാർ പറഞ്ഞു കേട്ടിട്ടുള്ള അറിവാണ് കേട്ടോ. ഇത് വിശ്വാസമുള്ളവർ മാത്രം ചെയ്താൽ മതി. അന്ധവിശ്വാസമായി പലർക്കും തോന്നാം, പക്ഷേ ഇത് അനുഭവമാണ്. കൃഷ്ണഗീതി ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. സാമ്പത്തിക പ്രശ്നം, ദൃഷ്ടിദോഷം, ശാരീരിക വിഷമങ്ങൾ, എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ അനുഭവിക്കാത്തവരാരുമില്ല അല്ലേ? എന്ത് കാര്യം ചെയ്താലും പാതി വഴിയിൽ മുടങ്ങുക, കുട്ടികൾക്ക് പഠിത്തത്തിൽ മടി പോലെയുള്ള കാര്യങ്ങൾ വരിക, സാമ്പത്തിക പ്രശ്നങ്ങൾ കൊണ്ട് സഹികെട്ട് വീട്ടിൽ കലഹമുണ്ടാകുക, എത്ര പണം വന്നാലും എത്ര കടം വീട്ടിയാലും അത് ഇരട്ടിയായി തന്നെ തിരിച്ചു വരിക, ഇതിനൊക്കെ ഒരു പരിഹാരമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഇനി ഇത് ചെയ്യേണ്ടത് മൂന്ന് ദിവസം ത്രിസന്ധ്യയ്ക്കാണ്. ഒരു ചൊവ്വാഴ്ചയോ അല്ലെങ്കിൽ ഒരു വെള്ളിയാഴ്ചയോ ആണ് ഇത് തുടങ്ങേണ്ടത്. ചൊവ്വാഴ്ചയാണ് തുടങ്ങുന്നതെങ്കിൽ ചൊവ്വ, ബുധൻ, വ്യാഴം ഈ മൂന്ന് ദിവസം ചെയ്യുക. അഥവാ വെള്ളിയാഴ്ചയാണ് തുടങ്ങുന്നതെങ്കിൽ വെള്ളി, ശനി, ഞായർ ഇങ്ങനെ മൂന്ന് ദിവസം തുടർന്ന് ചെയ്യുക. ഇത് ചെയ്യേണ്ടത് സന്ധ്യയ്ക്ക് വിളക്ക് വെച്ച ശേഷമാണ്. ഇനി ചെയ്യേണ്ടതെന്താണെന്ന് പറയാം. കുരുമുളക് കൊണ്ടുള്ള ഒരു കാര്യമാണ് ചെയ്യേണ്ടത്. ആദ്യത്തെ ദിവസം ഇത് ചെയ്യുമ്പോൾ തന്നെ നമുക്കൊരു വലിയ ഭാരം ഒഴിഞ്ഞു പോയ പോലെ തോന്നും. രണ്ടാമത്തെ ദിവസം കുറച്ചുകൂടി ആശ്വാസമാകും. മൂന്നാമത്തെ ദിവസം നമുക്ക് നല്ലൊരു സംരക്ഷണം തോന്നും. ഇത് ചിലർക്ക് മാത്രം മൂന്ന് ദിവസം കൊണ്ട് വ്യത്യാസമുണ്ടാകും. ഇനി അഥവാ വ്യത്യാസമുണ്ടായില്ല എങ്കിൽ അടുത്ത മൂന്ന് ദിവസം കൂടി ചെയ്യുക. ഇതിന് വേണ്ടത് ഏഴ് കുരുമുളകാണ്. ഏഴ് എന്ന് പറഞ്ഞാൽ കേതുവിൻ്റെ സംഖ്യയാണ്. വീടിൻ്റെ പുറത്തിറങ്ങി നിന്ന് വേണം ഇത് ചെയ്യാൻ. ഏഴ് കുരുമുളകെടുത്ത് ഏഴ് തവണ തലയ്ക്കൊഴിഞ്ഞ് തിരിഞ്ഞു നോക്കാതെ പിന്നിലേക്ക് എറിയുക. പിന്നെ തിരിഞ്ഞു നോക്കാതെ കയ്യും കാലും മുഖവും കഴുകി വീടിൻ്റെ അകത്തേക്ക് കയറിപ്പോരുക. ഇത് പുറത്തുള്ളവർക്ക് വേണ്ടി ചെയ്യണമെന്ന് ഉണ്ടെങ്കിൽ അവരുടെ ഫോട്ടോ പുറത്തു കൊണ്ടുവന്ന് വെച്ച് അതിലൊഴിഞ്ഞ് ഇതുപോലെ കളഞ്ഞാൽ മതി. മക്കൾക്ക് വേണ്ടിയും ഭർത്താവിന് വേണ്ടിയുമൊക്കെ ചെയ്യണം, പക്ഷേ അവർ നാട്ടിലില്ല എങ്കിൽ ഇതുപോലെ ചെയ്താൽ മതി.
ഇത് ചെയ്യുമ്പോൾ ഭഗവാനോട് പ്രാർത്ഥിക്കുക, ഈശ്വര, എൻ്റെ ശത്രുദോഷവും കടവും സമാധാനക്കേടും രോഗാദി ദുരിതങ്ങളും എല്ലാം മാറ്റിത്തരണേ എന്ന്. കടം എങ്ങനെയാണ് കുരുമുളക് കൊണ്ട് തീരുക എന്ന് ചിന്തിക്കുന്നുണ്ടാകും അല്ലേ? ശത്രുദോഷം ഒരുപാടായാൽ നമുക്ക് നന്നായി ജോലിയെടുക്കാനോ ജോലിയെടുത്താൽ തന്നെ അതിൽ നിന്നുള്ള വരുമാനം നമുക്ക് നല്ലതുപോലെ അനുഭവിക്കാനോ സാധിക്കില്ല. നമ്മളുടെ കുടുംബം മുഴുവനും നെഗറ്റീവ് എനർജിയാകും. അങ്ങനെയുള്ളത് മാറി പോസിറ്റീവ് എനർജി വന്നാൽ തന്നെ നമ്മുടെ കടമെല്ലാം തീർന്ന് സന്തോഷവും സമാധാനവും ഉണ്ടാകും. കരിങ്കാളി ദേവിക്ക് പ്രിയപ്പെട്ടതാണ് ഈ കുരുമുളക്. ദേവിയെ മനസ്സിൽ വിചാരിച്ച് നന്നായി പ്രാർത്ഥിച്ച് ഇത് ചെയ്യൂ. പിന്നെ ഇത് ഏത് ദിക്കിലേക്ക് തിരിഞ്ഞ് നിന്ന് വേണമെന്ന് ചോദിച്ചാൽ കിഴക്കോട്ട് തിരിഞ്ഞ് നിന്ന് പടിഞ്ഞാട്ടോ, പടിഞ്ഞാട്ട് തിരിഞ്ഞ് നിന്ന് കിഴക്കോട്ടോ എറിഞ്ഞാൽ മതിയാകും. തെക്കും വടക്കും ഭാഗം ഒഴിവാക്കുക. ചില കുട്ടികൾ കണ്ടിട്ടില്ലേ, സന്ധ്യയാകുമ്പോൾ അവർക്ക് ഒരു പ്രത്യേക വാശിയും കരച്ചിലും ബഹളവും അസുഖങ്ങളും ഒക്കെയാണ്. അങ്ങനെയുള്ള കുട്ടികളുടെ തലയ്ക്കൊഴിഞ്ഞ് അമ്മമാർ ഇത് ചെയ്താലും മതിയാകും. നിങ്ങൾ ഇതൊന്ന് ചെയ്ത് നോക്കൂട്ടോ. എല്ലാവർക്കും ഐശ്വര്യവും സമാധാനവുമുള്ള ഒരു ജീവിതം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം.